Patharamattu വരാനിരിക്കുന്ന ഒരു കിടില എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ പിന്നെ അനാമികയാണെങ്കിൽ നമ്മൾ അനന്തപുരിക്കാരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് മീഡിയക്കാരെ വിളിച്ച് പറയുന്നുണ്ട്, ഇതുപോലെ ആദർശേട്ടൻ്റെ കുഞ്ഞാണ് അനന്തപുരിയിൽ താമസിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ അനാമിക വിളിച്ച് പറയുന്ന ആ ഒരാൾ നമ്മളെ ആദർശിനെയും നയനെയും അറിയുന്നൊരു ആളാണേ. അപ്പോൾ അവർ ഇത് കണക്ക് നയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതേ കണക്ക് ഒരു ഇൻഫോം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആദർശും നയനയും കൂടെ അവിടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്, ഇതേ കണക്ക് ആരാണ് വിളിച്ച് പറഞ്ഞതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് കണ്ടെത്താനൊക്കെ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പം ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളടുത്ത് വിളിച്ച് പറഞ്ഞത് എന്തായാലും നന്നായി, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ന്യൂസായിട്ടത് കൊടുത്ത് കൊടുക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പം പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് അനന്തപുരിക്കാരുടെ അടുത്ത് ഒരു കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് പറഞ്ഞതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയത് കാര്യമായി, ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ എപ്പോഴേ ന്യൂസ് ഇത് പബ്ലിഷ് ആയേനെ. അപ്പം അപ്പോൾ ആദർശാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ, ഇത് കണക്ക് ഞാനിത് കണക്ക് ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ വേറൊരാളാണ് കളിക്കുന്നത്, അയാളാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി, പക്ഷേ ഞാനാണിതിപ്പം ഇങ്ങനെ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശനും ഞങ്ങൾ അനന്തപുരിക്കാർക്ക് എല്ലാവർക്കും ഒരു നാണക്കേടായേനെന്നൊക്കെ ഇങ്ങനെ പറയും അവരടുത്ത്. അവർ പറയുന്നുണ്ട്, എന്തായാലും ഇത് നമ്മളെ വീട്ടിലുള്ള ഒരാൾ തന്നെയാണ് ഈ കാര്യം ചെയ്ത് ഇങ്ങനെ മീഡിയയിലൊക്കെ ഈ വിവരം അറിയിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലാതെ വേറെ ആരും ഇതിപ്പോൾ അറിയിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഇപ്പം നമ്മളെ നയന പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യം നമ്മൾ നന്ദുമോളടുത്ത് പറയാം, നന്ദുമോൾ എന്തായാലും ഇവിടെ എസ് I ആയിട്ട് തുടരുന്നത് എന്തായാലും നല്ലതല്ലേ, അവളാകുമ്പോഴത്തേക്ക് ഇത് വേറെ പുറത്ത് വേറെ ആരും അറിയാതെ അവൾ തന്നെ കേസ് നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാണ്, നമുക്ക് ഈ കാര്യം നന്ദുമോളെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശും നയനയാണെങ്കിലും നന്ദുവിനെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പം അവർ ആദർശും നയനയാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയും, ഇത് കണക്ക് ആരോ വിളിച്ചിട്ട് ഇത് കണക്ക് പറഞ്ഞു, ഇത് കണക്ക് ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരെ ഫോൺ നമ്പരും കാര്യങ്ങളെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട് മോളെ, അത് ആരാണെന്ന് നീ ഒന്ന് കണ്ടുപിടിച്ച് തരണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയും, എന്തായാലും ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഞാനിവിടെ എന്തായാലും ചാർജ് എടുക്കാൻ വേണ്ടി വന്നത്, അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയാൻ നമുക്ക് ഇതെല്ലാം അന്വേഷിച്ചെടുക്കാന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ഈ സമയത്ത് തന്നെ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എനിക്കിവിടെ വന്ന് ചാർജ് എടുക്കാൻ എന്തായാലും സാധിച്ചല്ലോ, എന്തായാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ എന്തായാലും ഇത് കണ്ടുപിടിച്ച് തരും, ഇതിൻ്റെ പിന്നിൽ ആരാ കളിക്കുന്നതെന്നുള്ളതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് തരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ ഈ ഫോൺ നമ്പരും പിന്നെ അത് കണക്ക് തന്നെ അഡ്രസ്സെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ പേര് കാണുമ്പോൾ തന്നെ നമ്മളെ നന്ദു ആണെങ്കിൽ ഷോക്കായിട്ടിരിക്കും. കാര്യം വെച്ചാൽ ഇത് അനാമികയുടെ അച്ഛൻ്റെ പേരിലെടുത്തിരിക്കുന്ന സിമ്മാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഇതൊരു പെണ്ണ് വിളിച്ചെന്നല്ലേ പറയുന്നത്, അപ്പോൾ ഒന്നെങ്കിൽ അനാമികയായിരിക്കും അല്ലെങ്കിൽ അനാമികയുടെ അമ്മയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുമെന്ന് ഇങ്ങനെ നന്ദു ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. നമ്മളെ നന്ദു ആണെങ്കിൽ നേരെ അനാമികയുടെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയാണെങ്കിൽ നന്ദുവിനെ ഈ പോലീസ് സ്റ്റേഷനിൽ കാണുമ്പോൾ അവരാകെ പേടിച്ച് നിൽക്കുക കേട്ടോ. എന്താ സംഭവം എന്ന് അവർക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ രേവതി ചോദിക്കും, നീ എന്താ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നുണ്ട്, നീ എടി പോടി എന്നുള്ള വിളിയൊന്നും വേണ്ട, ഞാൻ എൻ്റെ യൂണിഫോമിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ വന്നിട്ടുള്ളതാണ്. അപ്പം നിന്നീ നീ എന്നൊക്കെ വിളിക്കുന്ന വിളിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ കൈയുടെ ചൂട് നല്ലപോലെ അറിയുമെന്നൊക്കെ നന്ദു ഇങ്ങനെ ദേഷ്യത്തിൽ പറയുമ്പം ആഹാ അനാമികയുടെ അച്ഛനും അമ്മയും പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ നന്ദു ആണെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഇവിടുത്തെ ഫോൺ നമ്പറിലും ഇവിടുത്തെ അഡ്രസ്സിലാണല്ലോ പിന്നെ ഇതണക്കൊരു ഫോൺ കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട്. അപ്പം നമ്മളെ രേവതി ആണെങ്കിൽ പേടിച്ച് നിൽക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനി ഞങ്ങളെ അഡ്രസ്സിൽ വേറെ ആരെങ്കിലും എടുത്തതാണോന്നൊന്നും നമുക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളെ അഡ്രസ്സിൽ വേറൊരാൾക്ക് ഫോൺ നമ്പരോ കാര്യങ്ങളോ എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അപ്പം രേവതി പറയും ഞാനല്ല എന്നൊക്കെ പേടിച്ച് പറയുന്ന സമയത്ത് അപ്പം നന്ദു പറയുന്നുണ്ട്, അപ്പം നിങ്ങളല്ലെങ്കിൽ വേറെ ആരാ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അപ്പം ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് പൊയ്ക്കോളാന്ന് പറയും. നന്ദു നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മളെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോള് ഡ്യൂട്ടിയിലാണോ, പിന്നെ ഗൗരവത്തിലൊക്കെ ആണല്ലോ മോള് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളാ നന്ദു പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, ഞാൻ അനാമികയെ കാണാൻ വേണ്ടി വന്നത്, അനാമിക എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പിന്നെ മുത്തശ്ശൻ പറയും, മോളെ അവൾ റൂമിലുണ്ട്, മോളെന്നാൽ റൂമിലോട്ട് പോയി കണ്ടോയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയും, ആ ശരിയാ മുത്തശ്ശ, ഞാൻ റൂമിൽ പോയി കണ്ടോളാം, അല്ലാതെ ഇവിടെ നിന്ന് ചിലപ്പം സംസാരിച്ചാൽ അത് ശരിയാവത്തില്ല, അത് വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുമെന്നൊക്കെ പറയുവേ. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ നേരെ അനാമികയെ കാണാൻ വേണ്ടി റൂമിലോട്ട് ചെല്ലും. റൂമിൽ ചെല്ലുന്ന സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ ആദ്യം അനാമികയുടെ മുഖം മുഖം നോക്കി ഒരടിയം കൊടുക്കും. കൊടുത്തതിന് ശേഷമാണ് നമ്മളെ നന്ദു ആണെങ്കിൽ കാര്യങ്ങളൊക്കെ ഈ ഫോൺ കോളിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ നന്ദു ആണെങ്കിൽ അവളെ വോയിസൊക്കെ ഇട്ട് കേൾപ്പിച്ച് കൊടുക്കും. അനാമികയുടെ വോയിസും ഈ ഫോൺ നമ്പറൊക്കെ കാണിച്ചു കൊടുക്കുമ്പം നമ്മളെ അനാമിക ആലോചിക്കുന്നുണ്ട്, ഇവളിതെങ്ങനെ കണ്ടുപിടിച്ച്, ഞാനാണെങ്കിൽ എൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവളിത് കണ്ടുപിടിച്ചതെന്നൊക്കെ ഇങ്ങനെ അനാമിക ചിന്തിക്കുക. കാര്യങ്ങളൊന്നും പറയാതാണല്ലോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ അനാമിക ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമ്മളെ നന്ദു പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ച പേരും കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇതെന്താ കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ചോ, എന്തായാലും ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിനക്ക് എന്തായാലും ഒരു കള്ളത്തരങ്ങളും നിനക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്ദു പറയുന്നുണ്ട്, ഇന്ന് നിന്നെ ലോക്കപ്പിലിടേണ്ട ഒരു കേസാണ് നീ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, പക്ഷേ ഞാനിവിടെ അന പിന്നെ അനിയെയും പിന്നെ ഈ അനന്തപുരിക്കാരെയൊക്കെ ഓർത്തിട്ടാണ് ഞാനത് പിന്നെ വെറുതെ വിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മുത്തശ്ശൻ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും മുത്തശ്ശൻ എന്താ മോളെ പ്രശ്നമെന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ നന്ദു ആണെങ്കിൽ നടന്ന എല്ലാ കാര്യങ്ങളും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും അനാമികയുടെ മുഖത്ത് നോക്കി രണ്ടടി കൊടുക്കും. കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇന്ന് വരെ നിൻ്റെ മുഖത്ത് ഞാൻ അടിക്കുകയോ വെക്കുകയോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, പക്ഷേ ഇത് ഇനി ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ നീ ഇതിനേയും കാട്ടി അപ്പുറത്തെ ഓരോ പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുമെന്ന് പറയും. ഇനിയും നീ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നീ എന്നേക്കുമായി നീ ഇവിടെ നിന്ന് അനന്തപുരിയിൽ നിന്ന് നീ പുറത്താവുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അനാമികയാണെങ്കിൽ ആകെ പേടിച്ച് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.